ഇന്നെന്തായാലും പെരുന്നാൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് പെരുന്നാൾ വീഡിയോ അല്ല കേട്ടോ, അതിന് പകരമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് എല്ലാവരും എവിടേക്കെങ്കിലും ഒന്ന് പോവുമല്ലോ. അങ്ങനെ എല്ലാവരും പോയ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ അലിമോന് റയ്യാനും ഉപ്പച്ചി എവിടെയെങ്കിലും കൊണ്ടുപോവോ, ഉമ്മച്ചി നമ്മൾ എവിടെയെങ്കിലും പോവുക, ബീച്ചിൽ പോവുക, എവിടെയെങ്കിലും പോവുക ഉമ്മച്ചി പ്ലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് വൈത്താല വരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാ പോവാന്നും പറഞ്ഞ് നിന്ന് നിന്ന് അങ്ങനെ ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് അങ്ങ് പോയി. വിഷുവിൻ്റെ അന്ന് അങ്ങ് തീരുമാനമിട്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. അവിടെ എത്തിയപ്പോഴാണ് അവിടെ വമ്പൻ തിരക്ക്. ബീച്ചിൻ്റെ അങ്ങോട്ടേക്കൊന്നും വണ്ടി വിടുന്നില്ല. ഞങ്ങൾ പകുതിക്കിൽ വണ്ടി വെച്ച് പിന്നെ അങ്ങോട്ടേക്ക് നടന്ന് അങ്ങനെ ഞങ്ങൾ പോയത്. അങ്ങനെ അവിടുന്ന് കുറേ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ കഴി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രാത്രി തിരിച്ച് വരുന്ന റൂട്ടിലാണ് നമ്മളെ ഇപ്പോൾ പുതുതായിട്ട് വന്ന നമ്മളെ ഗോകുലം മാളുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഗോകുലം മാളിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, അവിടെ ഇതുവരെ കയറിയില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് കയറി നോക്കാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറി. അവിടെ കയറിയ സമയത്ത് അവിടെ സെക്കൻഡ് ഫ്ലോറാണോ തേർഡ് ഫ്ലോറിലാണെന്ന് തോന്നുന്നു. ഏതായാലും അവിടെ ഒരു ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയൊരു സംഭവമാണ്. അങ്ങനെ അതിൽ കയറി കഴിഞ്ഞിട്ട് നമ്മളെ റയ്യാനും അലിയും അതിൽ കയറിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അത് കണ്ടപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ് വന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റിലേക്ക് പോയപ്പോൾ, മുകളിൽ പോയപ്പോൾ അവിടെ ഗെയിമിൻ്റെ സംഭവം കണ്ടിട്ടോ. പിന്നെ ഗെയിമിലൊന്നും കയറി കളിക്കാനുള്ള ടൈമിട്ടില്ലാനും. പിന്നെ അലിൻ്റെ റയ്യാൻ്റെ ഒക്കെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവിടെ ആ ബൈക്കിൻ്റെ ഇതിലും കാറിൻ്റെ ഇതിലൊക്കെ ഒന്ന് കയറി വെറുതെ ജസ്റ്റ് കയറി ഇരുന്നോളിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കയറ്റി ഓല് അതുപോലെ കുറേ സമയം അങ്ങനെ കളിച്ചിട്ടോ. പിന്നെ നല്ല അടിപൊളി റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്താ പറയുക, എല്ലാ റൈഡുകളും ഉണ്ട്, വലിയവർക്കുള്ളതും ചെറിയവർക്കുള്ളതൊക്കെ ആയിട്ടുള്ള റൈഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പോയാൽ നല്ല അടിപൊളിയാണ്. അവിടെ ഒന്ന് കറങ്ങി എന്താ പറയുക, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോരാ. പക്ഷേ ഞാൻ ഫോട്ടോസ് എടുത്തില്ല, ഇതേപോലെയുള്ള കുറച്ച് ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അപ്പം നമ്മളെ പെരുന്നാൾ വീഡിയോ ഇടാത്തതിൻ്റെ ആ ഒരു സങ്കടം ഈ ഒരു ചെറിയ വീഡിയോയിൽ നമുക്കങ്ങ് തീർക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ കൂടുതൽ shortvideo ആണ് ഇടൽ, ലോങ് വീഡിയോ ഇടാത്തത് കൊണ്ട് എന്താ പറയുക, ഇനി അങ്ങോട്ട് ഇടുന്നുണ്ട്. ബായ്. ഇനി അങ്ങോട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.